ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് Junior Assistant Cashier Assistant Grade 2, category number 26/2022, KSFEയിലെ junior assistant. ഇതിൻ്റെ അഡ്വൈസ് ചാർട്ട് ഇന്ന് വന്നിട്ടുണ്ട്. ഇത് അഡ്വൈസ് ഡേറ്റ് 17/4/2024-ലാണ് ഇത് അഡ്വൈസിൻ്റെ ഡേറ്റ് വന്നിരിക്കുന്നത്. അഡ്വൈസ് വന്നവർക്ക് പ്രൊഫൈലിൽ നേരത്തെ തന്നെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നാണ് അതിൻ്റെ അഡ്വൈസ് ചാർട്ട് PSC സൈറ്റിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു അനാലിസിസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഓക്കെ, 532 വേക്കൻസിക്കാണ് PSC advice chart റെഡിയാക്കിയിരിക്കുന്നത്. അതിൽ ഫ്രഷ് 468 വേക്കൻസിയും NJD 64 വേക്കൻസിയും, അങ്ങനെ 532 വേക്കൻസിക്കാണ് അഡ്വൈസ് ചാർട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതാണ് മെയിനായിട്ട് അതിനകത്ത് പറയാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞു NJD 64 എണ്ണം ഉണ്ടായിരുന്നു. ഇതിൽ ഏകദേശം ഒരു 31 എണ്ണം ഓപ്പൺ കോമ്പറ്റീഷനിലാണ് NJD വന്നിരിക്കുന്നത്. ബാക്കി പല പല കാസ്റ്റിനും NJD വന്നിട്ടുണ്ട്. അങ്ങനെയാണ് NJD total 64-ഉം ടോട്ടൽ അഡ്വൈസ് 532-ഉം വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിൻ്റെ സീരിയൽ നമ്പർ സ്റ്റാർട്ട് ചെയ്യുന്നത് 3536 ആണ്. MR number 52-ലാണ് വരുന്നത്. 52 75 OCക്കാണ് ഫസ്റ്റിലെ ഇതിനകത്ത് അഡ്വൈസ് പോയിരിക്കുന്നത്. അതായത് ഫ്രഷ് വേക്കൻസിക്ക് വേണ്ടിയിട്ട്, അതായത് NJDക്ക് വേണ്ടിയിട്ട് സീരിയൽ നമ്പർ ഇല്ല, അത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പം MR number 52-ൽ 75-ആയിട്ടാണ് അഡ്വൈസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അത് വന്ന് നിൽക്കുന്നത് സീരിയൽ നമ്പർ 4003, MR number 57-ൽ 28. അത് EBTയിലാണ് വന്ന് എൻഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത അഡ്വൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് MR number 57-ൽ 29 ആയിരിക്കും. അത് EWSൻ്റെ ടേണാണ് അടുത്തത് സ്റ്റാർട്ട് ചെയ്യുന്നത്, അടുത്ത അഡ്വൈസിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് മെയിനായിട്ട് അഡ്വൈസ് ചാർട്ടിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതുവരെ അഡ്വൈസ് അയച്ചിരിക്കുന്ന ഡീറ്റെയിൽസ് നമുക്കൊന്ന് നോക്കാം. അഡ്വൈസ് അയച്ചിരിക്കുന്നത് ടോട്ടൽ അഡ്വൈസ് 532 ആണ് ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത്. അതിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ 411, EBTയിൽ 422-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. SCയിൽ 3009-ാമത്തെ റാങ്കിൽ ഉള്ള ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. STയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് 11-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. മുസ്ലിം 734-മത്തെ റാങ്കിന് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ 1714-ാമത്തെ ആളിന് അഡ്വൈസ് പോയിട്ടുണ്ട്. OBCയിൽ 402-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. വിശ്വകർമ്മയ്ക്ക് 581-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. SIUC നാടാറിൽ 457-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. SCCCയിൽ 1932-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ധീവരയിൽ 381-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ഹിന്ദു നാടാറിൽ 1509-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ EWSന് 462-ാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. DA കാൻഡിഡേറ്റിൽ LVയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് 6, HIയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് 10, LDCPയിൽ സപ്ലിമെൻ്ററി ലിസ്റ്റ് 7. ഇങ്ങനെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. ടോട്ടൽ അഡ്വൈസ് 532-ഉം ഓപ്പൺ കോമ്പറ്റീഷനിൽ 411-ഉം. ഓക്കെ, ഒരു 6 വേക്കൻസിയും കൂടെ റിപ്പോർട്ടായിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ നമുക്ക് നോക്കാം. അതായത് 29/4/2024 ഇന്ന് ഒരു 6 വേക്കൻസി ഫ്രഷായിട്ട് 6 വേക്കൻസി KMMൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം വേക്കൻസികളൊക്കെ ധാരാളം ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ ആറ് ഫ്രഷ് വേക്കൻസി KMMൽ റിപ്പോർട്ടായിട്ടുണ്ട്. ഇതും കുറച്ച് വേക്കൻസി കൂടെ വന്നാൽ ഉടനെ തന്നെ അടുത്ത അഡ്വൈസ്, സെക്കൻഡ് അഡ്വൈസ് അയക്കുന്നതായിരിക്കും. ഓക്കെ, ഇത്രയാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ നേരത്തെ പറഞ്ഞു, ലാസ്റ്റിൽ സ്റ്റോപ്പ് ചെയ്തേക്കുന്ന MR number 57-ൽ 28-ാമത്തെയാണ് എൻഡ് ചെയ്തിരിക്കുന്നത്. അടുത്ത 29-ാമത്തെയാണ്. 29-ാമത്തെ EWSനാണ് പോകുന്നത്. അപ്പോൾ അടുത്തത് ഫസ്റ്റ് അഡ്വൈസ് പോകുന്നത് MR number 57-ൽ 29-ാമത്തെ ആൾ, അത് EWS ആണ്. അപ്പോൾ ഇതിൻ്റെ ടോട്ടൽ നമുക്ക് നോക്കുമ്പോൾ OC BC position ഒന്ന് നോക്കുമ്പോൾ ഇപ്പോഴും 182 OC പോയിട്ടുണ്ട്. അതുപോലെ തന്നെ EWS 45, അത് രണ്ടും കൂടെ കൂടുമ്പോൾ 227. ആ 227 തന്നെയാണ് BC പോകുന്നത്, 227. അങ്ങനെ ആയപ്പോൾ അവിടെ 50 50 മെയിൻറ്റെയിൻ ചെയ്തു. പിന്നെ NGDയിൽ 64 എണ്ണം, DAയിൽ LBയിൽ 5 അഡ്വൈസ് പോയിട്ടുണ്ട്. DA HIയിൽ 4 അഡ്വൈസ് പോയിട്ടുണ്ട്. DA LDയിൽ 5 അഡ്വൈസ് പോയിട്ടുണ്ട്. അങ്ങനെ DAയിൽ മാത്രം 14 അഡ്വൈസ്, OCയിൽ 227, PCയിൽ 227, NGD 64, DAയിൽ 14, അങ്ങനെ ടോട്ടൽ 532 അഡ്വൈസാണ് ഫസ്റ്റ് അഡ്വൈസിലായിട്ട് പോയിരിക്കുന്നത്. സെക്കൻഡ് അഡ്വൈസിൽ 6 വേക്കൻസി ഇതുവരെ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് അഡ്വൈസ് ചാർട്ടിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.